നമസ്കാരം. ലോകത്തിലെ ഏറ്റവും ചെറിയ പശുക്കളിൽ ഒന്നായിട്ടാണ് പൂങ്കന്നൂർ പശു അറിയപ്പെടുന്നത്. മലയാളികൾ പുങ്കാനൂർ, പുങ്ങന്നൂർ എന്നീ രീതികളിലും ഈ പശുവിന്റെ പേര് ഉച്ചരിക്കാറുണ്ട്. ആന്ധ്രാപ്രദേശിലെ ചിറ്റൂർ ജില്ലയിലെ പുങ്കന്നൂർ എന്ന പ്രദേശത്ത് ഉത്ഭവിച്ചതിനാലാണ് ഇവയ്ക്ക് പുങ്കന്നൂർ പശു എന്ന പേര് വന്നത്. 15-ാം നൂറ്റാണ്ടിൽ വിജയനഗര രാജാക്കന്മാർ ഇവിടേക്ക് കൊണ്ടുവന്ന ഓങ്കോൾ കന്നുകാലി ഇനത്തിൽ നിന്നാണത്രേ ഇവ ഉരുത്തിരിഞ്ഞു വന്നത്. പ്രാദേശികമായ ചില ചെറിയ പശുവിനത്തെയും ഇപ്പോഴത്തെ പാകിസ്ഥാനിൽ നിന്നുള്ള സഹിവാൾ പശുവിനത്തെയും ചേർത്തുകൊണ്ടാണത്രേ ഈ പൂങ്കന്നൂർ പശു വേർതിരിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ ഓങ്കോളിന്റെയും സഹിവാളിന്റെയും പല വിലപ്പെട്ട സവിശേഷതകളും ഈ പുങ്കന്നൂർ പശുവിൽ കാണാൻ സാധ്യമാണ്. കഴിഞ്ഞുപോയ മകരസംക്രാന്തി ദിനമായ 2024 ജനുവരി 14-ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ ഔദ്യോഗിക വസതിയിൽ പുങ്കന്നൂർ പശുക്കളുമായി ഇടപഴകുന്ന ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. അത് ഏറെ വൈറലായിരുന്നു. ഇവയുടെ ഉയരം 70 സെൻറ്റിമീറ്ററിനും 90 സെൻറ്റിമീറ്ററിനും ഇടയിലാണ്. ഭാരമാണെങ്കിലോ 115 കിലോഗ്രാമിനും 200 കിലോഗ്രാമിനും ഇടയിലും. വെളുപ്പ് നിറം, ചാരനിറം, കറുപ്പ്, തവിട്ട് നിറം എന്നിങ്ങനെയുള്ള നിറങ്ങളിൽ ഇവ കാണപ്പെടുന്നു. പാൽ കുറച്ചേ കിട്ടുകയുള്ളൂവെങ്കിലും ഔഷധമൂല്യം കൂടുതലാണ് എന്ന് പറയപ്പെടുന്നു. ഇവയുടെ പാലിലെ കൊഴുപ്പ് ഉയർന്ന അളവിലാണത്രേ. സാധാരണയായി കുഞ്ഞൻ പശുക്കൾ മനുഷ്യ മനസ്സിൽ ഏറെ കൗതുകം സൃഷ്ടിക്കുന്നവയാണ്. ഒരു മനുഷ്യന്റെ അരയ്ക്ക് താഴെ മാത്രമാണ് ഇവയുടെ ഉയരം. കുഞ്ഞൻ പശുക്കളെ കുട്ടികൾക്ക് ഏറെ ഇഷ്ടമാണല്ലോ. ഇവയുടെ ഉയരക്കുറവും വെളുത്ത നിറവും ചുറുചുറുക്കും ഭംഗിയും മോഹവില പശുക്കളിൽ ഒന്നാം സ്ഥാനം ഇവയ്ക്ക് നൽകുന്നു. സാധാരണയായി 1 ലക്ഷം മുതൽ 10 ലക്ഷം രൂപ വരെ ഇവയ്ക്ക് വിലയുണ്ട്. അത് ഇവയുടെ നിറം, ഉയരക്കുറവ്, ആകാരഭംഗി എന്നിവയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ശ്രീ വെങ്കടേശ്വര ക്ഷേത്രത്തിൽ ഇവയുടെ പാലും നെയ്യുമാണ് പൂജാകർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. കേരളത്തിലും വളരെ കുറച്ചു പേർ പൂങ്കന്നൂർ പശുക്കളെ വളർത്തുന്നുണ്ട്. ഭക്ഷണം, അതായത് പുല്ല്, വൈക്കോൽ എന്നിവ വളരെ കുറച്ച് മാത്രമേ വേണ്ടൂ. അതായത് പരിചരണ ചെലവ് വളരെ കുറവാണ്. പക്ഷേ ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ കൂടുതലാണ് താനും. അതായത് വാങ്ങിക്കാനായി വലിയൊരു തുക ചിലവാക്കേണ്ടതായി വരുന്നു എന്നതാണ് പ്രശ്നം. ലക്ഷങ്ങളാണ് മുടക്കേണ്ടി വരിക. പക്ഷേ പശു പ്രസവിച്ചു കഴിഞ്ഞാൽ ലാഭവും അതിനനുസരിച്ചായിരിക്കും. ഇത്തരം പശുക്കളെ വളർത്തുമ്പോൾ സുരക്ഷ നല്ലവണ്ണം ശ്രദ്ധിക്കേണ്ടതാണ്. മോഷണം പോകാനുള്ള സാധ്യതയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ആയതിനാൽ തന്നെ CCTV സുരക്ഷ പ്രധാനമാണെന്ന് പലരും അഭിപ്രായപ്പെടുന്നു.
മറ്റൊന്ന് ആരോഗ്യപരിപാലനമാണ്. ശരിയായ ഭക്ഷണരീതി, വെയിൽ, വെള്ളം, വായു, വ്യായാമം എന്നിവ ഇവയുടെ കാര്യത്തിൽ ഏറെ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അസുഖം വരാനുള്ള സാധ്യത കൂടുതലാണ്. വീടിനുള്ളിലും ഇവ കയറി നടക്കുന്നതിനാൽ കുട്ടികൾ ബേക്കറി പലഹാരങ്ങൾ കൊടുത്തു എന്നിരിക്കും. ഈ പശുക്കൾ അവ ഇഷ്ടത്തോടെ കഴിച്ചാലും ഇല്ലെങ്കിലും അത് വിലക്കേണ്ടതാണ്. പശുക്കൾ കഴിക്കുകയാണെങ്കിൽ ദഹനവ്യവസ്ഥ തകരാറിലായി ആരോഗ്യം പ്രശ്നം ഉണ്ടാകാനിടയുണ്ട്. ഇപ്പോൾ കേരളത്തിൽ പുങ്ങന്നൂർ പശുവിൻ്റെ ബീജം ലഭ്യമാണ്. ആയതുകൊണ്ട് തന്നെ ചിലർ കേരളത്തിലെ കുള്ളൻ പശുക്കളിൽ, പ്രത്യേകിച്ച് കാസർഗോഡ് കുള്ളൻ പശുക്കളിൽ കുത്തിവയ്ക്കാറുണ്ട്. പക്ഷേ ഫലം നിരാശാജനകമാണെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതിന് കാരണമായി പറയുന്നത് ഒന്നാമത്തെ തലമുറയിലൊന്നും ഇത്തരത്തിലുള്ള മാറ്റം, പൂങ്കന്നൂർ പശുവിൻ്റെ മുഴുവനായുള്ള മാറ്റം സാധ്യമല്ല എന്നത്രേ. അനേകം തലമുറകൾ കൊണ്ടാണത്രേ ഒരു ഇനത്തെ ഉരുത്തിരിഞ്ഞു എടുക്കുന്നത്. ചിലർ പൂങ്കന്നൂർ പശുവിനെ തമിഴ്നാട്ടിലെ തഞ്ചാവൂർ കുള്ളനുമായും അല്ലെങ്കിൽ തഞ്ചാവൂർ കുട്ടയുമായി തെറ്റിദ്ധരിക്കാറുണ്ട്. പക്ഷേ അത് വേറെയാണ് എന്ന കാര്യം ഓർക്കുക. അതിനെ ഒരു ഇനമായി കണക്കിലെടുത്തിട്ടില്ല എന്നാണ് അറിവ്. കുട്ടികൾ ഉള്ള വീട്ടിൽ ഒരു പുങ്ങന്നൂർ പശു ഉണ്ടെങ്കിൽ അവർ അധിക സമയം മൊബൈലിൽ ചിലവഴിക്കില്ല എന്ന അഭിപ്രായം പലരിലുമുണ്ട്. എന്തായാലും ഇതൊക്കെയാണ് പുങ്ങന്നൂർ പശുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. ഇനി നിങ്ങൾ തീരുമാനിക്കൂ പുങ്ങന്നൂർ പശുവിനെ വാങ്ങണമോ വേണ്ടയോ എന്ന കാര്യം. നന്ദി, നമസ്കാരം.